ഓട വൃത്തിയാക്കാനിറങ്ങി കാണാതായി മരണപ്പെട്ട എൻ ജോയിയുടെ മൃതദേഹം നെയ്യാറ്റിൻകരയിലെ മാരായമുട്ടത്തുള്ള വീടെന്ന് പറയാൻ കഴിയാത്ത ഒറ്റമുറിയിൽ അമ്മയ്ക്ക് മുന്നിലേക്ക് എത്തിച്ചു. ജനലുകളില്ലാത്ത, മേൽക്കൂരകൾ പൊട്ടിപ്പൊളിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന അവസ്ഥയിലെ ഒറ്റമുറിയിൽ ജോയിയുടെ മൃതദേഹം. ആക്രി പെറുക്കുന്നതടക്കമുള്ള ജോലികൾക്ക് ജോയി പോകുമായിരുന്നു. ഒക്കെയും ഈ അമ്മയെ കൂടി പോറ്റുവാൻ വേണ്ടി. കുടുംബവിഹിതമായി കിട്ടിയ ഒറ്റ സെന്റിൽ ഒരു മുറിയിലാണ് അമ്മയും അവിവാഹിതനായ ജോയിയും താമസിച്ചു വന്നിരുന്നത്. ഇതിനിടയിലാണ് അധികാരികളുടെ അനാസ്ഥ മൂലം ജോയിക്ക് ജീവൻ നഷ്ടമായത്. ശരിയായ രീതിയിൽ മാലിന്യം സംസ്കരിക്കാതെ വലിച്ചെറിഞ്ഞ ഓരോ മനുഷ്യരും ജോയിയുടെ മരണത്തിന് ഉത്തരവാദികളാണ്. MALAYALAM TELEVISION, Thiruvananthapuram.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.